ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് എന്താ വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കണത്. ഞങ്ങളിവിടെ ഉണ്ടാവുന്ന ഒരു പഴമുണ്ട്, ഒരു സീസൺ ആകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പഴം. എത്ര വലുപ്പം ഉണ്ടാവുള്ളൂ, അത്ര വലുപ്പം ഉണ്ടാവുള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ ചുള്ളിക്കാന്നാണ് അതിന് പറയല്. അപ്പോൾ നമുക്ക് ഇതാ അവിടൊക്കെ അതിൻ്റെ മരമുണ്ട്. നോക്കിട്ടാ ഞാൻ കാണിച്ചു തരാം. അവിടെ മരം ഉണ്ട് കേട്ടോ അതിൻ്റെ. ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ ആ മരം. പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളിതവിടെ താഴത്തുണ്ട് കുറേ മരങ്ങൾ. അവിടുക്കാണ്ട് പോയാൽ അവിടേക്കൊക്കെ നമ്മളിനി പറിച്ചുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് കോണി ആവശ്യമാണ്. നമുക്ക് കോണി എടുക്കണം. ഇതാണ് കേട്ടോ കോണി. ഇതിനി അഴിച്ചെടുക്കണം. ഭയങ്കര പണിയാണത്. പണിയൊന്നുമില്ല, അല്ല ചെറിയൊരു പണി കയറാനേ. നമുക്ക് ഫോൺ അവിടെ വെച്ചിട്ട് കയറാം, അല്ലെങ്കിൽ സേഫ് ആവില്ല. നമുക്ക് നമ്മുടെ കോണി കിട്ടിയിരിക്കണേ. നമുക്ക് ആദ്യമായിട്ട് ചുള്ളിക്കുള്ള സ്ഥലത്തേക്ക് പോവാം. ഇപ്പം അടിക്കുള്ളത് നമുക്ക് പറിച്ചാ, ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് അടിയിൽ പോവാട്ടാ. നമുക്ക് ഇവിടുത്തുള്ള ആദ്യം പറിച്ചാം. അപ്പം നമ്മൾ കയറുകയാണേ. സൂക്ഷിക്കണം കേട്ടോ, ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. ചുള്ളിക്കമ്മ മുള്ളാണേ. ഇതാണ് നമ്മുടെ സാധനം കണ്ടാ. ഇത് ഇങ്ങനെ കറുപ്പ് കളറായാലാണ് പോക്കല്. ഇതിനാണ് ഞങ്ങളുടെ നാട്ടിൽ ചുള്ളിക്കാന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യട്ടാ. നമുക്ക് ഓരോന്നായിട്ട് പിച്ചി തുടങ്ങാം ചുള്ളിക്കകൾ. ഇവിടെ കുറച്ചുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ പറിച്ചാൻ തുടങ്ങണം. ഇവിടെ അധികം ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെ അതൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. അടിയിൽ കുറേ ആയിക്കണ് കേട്ടോ. അടിയിലാണെ ഒരു ഇത് എന്താ പറയുക, ഒരു ഇങ്ങനത്തെ ഒരു ഇള്ളിമ നിറച്ചുണ്ട്. ഞാൻ വരുമ്പോൾ കണ്ടതാണ് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ പറയണത് ചുള്ളിക്കണ്ട് ഉണ്ട് എന്ന്. സീസൺ അത്ര കണ്ടായിട്ടില്ല. നല്ലത് കുറച്ചൊക്കെ സീസൺ ആയിക്കണ ഇതിൻ്റെ. കണ്ട അവിടെ ഉണ്ട് കുറച്ചൊക്കെ. അതൊക്കെ നമ്മൾ ഇവിടുത്തെ പറിച്ചിട്ടാണ് നമ്മൾ അടിക്ക് പോവുള്ളൂ. അതങ്ങനെയാണ്, നമ്മൾ ഉള്ളത് ഫുള്ള് പറിച്ചണം, അല്ലെങ്കിൽ ആവലൊക്കെ തിന്നും. എന്താണ് കേട്ടോ. അപ്പം നമുക്കിനി പറിച്ചിട്ട് കാണാം. അപ്പം ഇനി ഫോൺ പിടിച്ചൊന്നും സേഫ് അല്ല. അപ്പം നമുക്ക് പറിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ് ഇവിടുന്ന് കുറച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടിക്ക് പോകുകയാണ് ഇനി.
ഇതാ കോണിയൊന്ന് നമ്മളെ കഴുത്തേക്ക് വെച്ചാൽ മതി, അതാണ് പണി. അതാണ് തലൊക്കെ കുത്തും, അതൊക്കെ സ്വാഭാവികം. പിന്നെ നമ്മൾ അടിക്ക് പോവാണ്, അത് മോളാട്ടാ. നമ്മൾ അടിക്ക് പോയിക്കൊണ്ട് ഭയങ്കര ഇതെന്താ വെച്ചാൽ ഇതിപ്പോൾ രാവിലെ ഒരു 7 മണി ടൈമിലാണ്. ഇപ്പോൾ കോറി വെട്ടാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് പറിച്ചത്. കോറി ഇപ്പോൾ വെട്ടാൻ ചാൻസ് ഇല്ല, അതാണ് ട്ടാ. രാവിലെ ആയിട്ട് നായ്ക്കൾ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടൊക്കെ ഉണ്ടാവണമെങ്കിൽ കൊത്താ എടുത്ത് പെരയാണല്ലോ, പെരയൊക്കെ വണ്ടിയാ മതി. അത് നമ്മളെ സൈക്കിൾ നന്നാക്കണ കാക്കയാണ്, അസീസാക്കാന്ന് പറയും. എന്താ ഓ എൻ്റെ റബ്ബേ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചുതരാം ഇവിടുത്തെ കാഴ്ചകളൊക്കെ. കണ്ടാ അവിടെ നിറച്ചുണ്ട്, കാണിച്ചുതരാം. എന്താ അവിടെ ഒക്കെ ഉണ്ട്. നമ്മളിങ്ങാണ്ട് കയറണേ, കോണി സൂക്ഷിക്കണം കേട്ടോ, ചിലപ്പോൾ കോണി വീഴും. അപ്പം നമുക്ക് ഫോണ് അവിടെ വെച്ചിക്കാണ്ട് കയറാം, അതാണ് നല്ലത്. ഇതാ നമ്മൾ ഇവിടെ ഫോണ് ഇവിടെ എല്ലാം മുകളിൽ വെച്ചാണ്ട് കയറുന്നതാണ് സേഫ്. ഇപ്പം നമ്മളിവിടെ എത്തിക്കണം. കണ്ട അവിടെയൊക്കെ നിറച്ചില് ചുള്ളിക്കളി. നമുക്കിനി ഓരോന്നായിട്ട് പറിച്ചാൽ പറിച്ചുമ്പോൾ ഞാൻ ഫോൺ എടുക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് ഫോൺ ഇവിടെ വെച്ചിക്കാണ്ട് പറിച്ചാം. ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഒക്കെ ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ സൂം ചെയ്ത് കാണിച്ചാ ഉണ്ടോ അവിടെ ഉള്ള മാതിരി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട്, തോന്നാത്തതിൻ്റെ കുഴപ്പമില്ല, അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിനി പറിച്ചിട്ട് കാണാം ഇവിടുത്തൊക്കെ. നല്ല സൂക്ഷിക്കണം, മുള്ളുണ്ട് കേട്ടോ അതിമ. നമ്മൾ ഓരോന്നിങ്ങനെ പറിച്ചാണ്. ഇവിടുത്തെ കുറേ സമയം എടുക്കുന്നതാണ്. അവിടെയും ഇവിടെയും ഇവിടെയും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പറിച്ചുമ്പോഴത്തേനുണ്ടല്ലോ നല്ല സമയമാവും. അപ്പോൾ ഒരു 7 മണി ടൈമിലാണ്, അപ്പോൾ ഒരു 8 മണിയൊക്കെ ആവും കേട്ടോ തീരാൻ. കാരണം അത്രയും പഠിച്ചാണ്ട്. പക്ഷേ ഇവിടെ മുള്ളൊന്നും നോക്കാതെ പറിച്ചാണെങ്കിൽ അതാണ് ഇപ്പം തന്നെ കുത്തി മുള്ള്. മുള്ളൊന്നും നോക്കാതെ പറിച്ചാണെങ്കിൽ പെട്ടെന്ന് കജ്ജും. അപ്പോൾ ഗൈസ് നമുക്ക് കുറച്ചൊക്കെ കിട്ടിക്കണേ. ഞാൻ ആ കാട്ട് കാണാം, അത് അപ്പം അത് പറ്റൂല. പിന്നെ എൻ്റെ അമ്മായിൻ്റെ മക്കളൊക്കെ വരുമ്പോൾ അവിടെ നിന്നുള്ള പറിച്ച് ഫുള്ള് പറിച്ചിട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ചൊക്കെ കിട്ടിയേക്കണേ. ഞാൻ പറഞ്ഞില്ലേ ഒരു 8 മണിയാകുമ്പോഴത്തേക്കും കഴിയുള്ളൂ എന്ന്. അത്രക്കൊന്നും വന്നില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ ഇനി ഇന്നുള്ളത് ഫുള്ള്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ആ കിട്ടണ ഭാഗത്തൊക്കെ പറിച്ചുക്കണു. അവിടെ നിന്ന് കുറേ അടിക്കും പോയിക്കണു. ഫുള്ള് ആവൽ കൊത്തിയതൊക്കെയാണ് നിറച്ച്. അപ്പോൾ അതൊന്നും പറിച്ചിട്ടില്ല. നല്ലത് നോക്കിയാണ് ഞങ്ങൾ കുറേ പറിച്ചുക്കണു. ഇനി നമ്മളെ വീഡിയോ എന്താ പറയുക വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച് വേറെ കിടന്നതിന്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.